നമസ്കാരം. പ്രധാന വാർത്തകൾ.
കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ റാഗിംഗ്, ഏഴു പേർക്കെതിരെ പരാതി. കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ റാഗിംഗ് നടന്നതായി കണ്ടെത്തൽ. ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥി ബിൻസ് ജോസ് ആണ് പ്രിൻസിപ്പലിനും കഴക്കൂട്ടം പോലീസിലും പരാതി നൽകിയിരിക്കുന്നത്. തുടർന്ന് അന്വേഷണം നടത്തിയ ആന്റി റാഗിംഗ് കമ്മിറ്റിയാണ് റാഗിംഗ് നടന്നതായി സ്ഥിരീകരിച്ചത്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ ഏഴു പേർക്കെതിരെയാണ് പരാതി. സി സി ടി വി ദൃശ്യങ്ങളും സാക്ഷിമൊഴികളും പരിശോധിച്ചാണ് റാഗിംഗ് നടന്നതായി കണ്ടെത്തിയത്. കടുവ സാന്നിധ്യം, കോളേജുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. വയനാട് തലപ്പുഴയിൽ ജനവാസ മേഖലയിൽ കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പ്രദേശത്ത് കൂട് സ്ഥാപിച്ചു. ഗോദാവരി ഉന്നതിയിലെ കളമ്പുകാട്ട് മോളിയുടെ വീടിന് സമീപത്താണ് കൂട് സ്ഥാപിച്ചത്. അതേസമയം തലപ്പുഴ എഞ്ചിനീയറിംഗ് കോളേജിന് ഒരാഴ്ച അവധി നൽകി. കോളേജ് അധികൃതരും ജനപ്രതിനിധികളും നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് അവധി നൽകിയത്. ഈ സമയം പഠനം ഓൺലൈനായി തുടരും. കോളേജ് ഹോസ്റ്റലിലും തലപ്പുഴയിലെ സ്വകാര്യ ഹോസ്റ്റലുകളിലും കഴിയുന്ന വിദ്യാർത്ഥികളോട് വീട്ടിലേക്ക് മടങ്ങാൻ നിർദ്ദേശം നൽകി. സ്കൂൾ വരാന്തയിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചു, വിദ്യാർത്ഥിക്ക് പരിക്ക്. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വരാന്തയിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയാണ് സംഭവം. സ്കൂൾ വളപ്പിൽ നിന്ന് ലഭിച്ച സെല്ലോ ടേപ്പ് കൊണ്ട് പൊതിഞ്ഞ പന്ത് പോലത്തെ വസ്തു വിദ്യാർത്ഥികൾ തട്ടിക്കളിക്കുന്നതിനിടെയാണ് പൊട്ടിത്തെറിച്ചത്. അപകടത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് കാലിലെ ചെറിയ തോതിൽ പരിക്കേറ്റു. സംഭവത്തെ തുടർന്ന് ബോംബ് സ്ക്വാഡെത്തി പരിശോധന നടത്തി. കാട്ടുപന്നിയെ പിടികൂടുന്നതിനായി വെച്ച സ്ഫോടക വസ്തു തെരുവ് നായ്ക്കളോ മറ്റോ കടിച്ചു കൊണ്ടുവന്ന് സ്കൂൾ വളപ്പിലിട്ടതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. പഴയന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആലപ്പുഴയിൽ K S R T C ബസ്സിടിച്ച് auto മറിഞ്ഞു. ദേഹത്തേക്ക് വീണ വഴിയോര കച്ചവടക്കാരന് ദാരുണാന്ത്യം. തലവടി സ്വദേശി ജോഷിയാണ് മരിച്ചത്. ആര്യാട് ഗുരുപുരം ബസ് സ്റ്റോപ്പിന് സമീപം തിങ്കളാഴ്ച രാത്രി ഏഴിനായിരുന്നു അപകടം. ആലപ്പുഴ ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ് അതേ ദിശയിൽ പോയ ഓട്ടോറിക്ഷയുടെ പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മറിഞ്ഞു വീണത് റോഡിന്റെ കിഴക്കുവശം പഴവർഗ്ഗങ്ങൾ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ജോഷിയുടെ ദേഹത്തേക്കായിരുന്നു. ഉടനെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുത്തു. വിയോജിപ്പറിയിച്ച് രാഹുൽ ഗാന്ധി. രാജീവ് കുമാർ വിരമിച്ചതിന് പിന്നാലെ പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാറിനെ നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് batch Kerala cadre I A S ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി പ്രവർത്തിക്കുകയായിരുന്നു. ഇന്ന് തന്നെ നിയമന ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയേക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തെരഞ്ഞെടുക്കാനുള്ള യോഗത്തിൽ വിയോജനക്കുറിപ്പ് നൽകിയ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ എതിർപ്പ് തള്ളിയാണ് തീരുമാനം. ജസ്റ്റിസ് കെ എം ജോസഫിന്റെ വിധി ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധി വിയോജനക്കുറിപ്പ് നൽകിയത്.